Hello, welcome to Divya's Paradise. Kozhikode യാത്രയുടെ രണ്ടാം ഭാഗമാണിത് കേട്ടോ. ഇത് കോഴിക്കോട് മാനാഞ്ചിറയാണ്. അവിടെ വലിയൊരു ചിറയുണ്ട്. ഈ ചിറയുള്ളത് കൊണ്ടായിരിക്കാം മാനാഞ്ചിറ എന്ന പേര് വന്നത്. അവിടെ ദേ അച്ഛൻ കൊടയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്, കാരണം നല്ല വെയിലാണ്, ഉച്ച സമയമായിരുന്നു. അപ്പോൾ ലഞ്ച് കഴിഞ്ഞിട്ടുള്ള ആദ്യം നമ്മൾ പോയത് മാനാഞ്ചിറയാണ്. പക്ഷേ അവിടെ പാർക്കുള്ളത് കൊണ്ട് തന്നെ തണലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടെയുള്ള ബെഞ്ചിലൊക്കെ ആൾക്കാർ ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്തിരുന്നു. സത്യം പറഞ്ഞാൽ അവിടെ ഇരിക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ മരത്തിൻ്റെ വേരിലും അങ്ങനെ അങ്ങനെയൊക്കെ ഇരുന്നു. ഇവിടെ ദേ ഒരു ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ലോകം കഠിനാധ്വാനം ചെയ്യുന്നവരെ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ബോർഡ്. അപ്പോൾ അവിടെ ഒരു ശില്പമുണ്ട്. ഈ ശില്പം ഉണ്ടാക്കിയ ശില്പിയുടെ പേരൊക്കെ ആ ബോർഡിലുണ്ട്. ഇവിടെ ഒരു ജിമ്മുണ്ട്, ഓപ്പൺ ജിമ്മ്. അത് വൈകുന്നേരം അത് തുറക്കുള്ളൂ. ഞങ്ങൾ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് തുറന്നു. അപ്പോൾ ആൾക്കാരവിടെ എക്സസൈസ് ചെയ്യാനൊക്കെ വരുന്നത് കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മുടെ വീഡിയോയിലുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണൂ കേട്ടോ. ഞാൻ നിൽക്കുന്നിടത്തേക്ക് അച്ഛനും അമ്മയും കൂടെ നടന്നു വരാം. അവർ വരുന്ന കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. അമ്മ അച്ഛൻ്റെ പാദങ്ങൾ പിന്തുടർന്ന്, പണ്ട് നമ്മൾ കേട്ടില്ലേ ശ്രീരാമദേവൻ്റെ പുറകെ വൈദേഹി, അതായത് സീതാമാതാവ് ഇങ്ങനെ നടന്നു പോകുന്ന ഒരു ആ പാദങ്ങൾ പിന്തുടർന്ന് ഇങ്ങനെ പോകുന്ന ഒരു രംഗമൊക്കെ പറയുന്നുണ്ട് രാമായണത്തിൽ. എനിക്ക് ഇവർ നടന്നു വരുന്ന കണ്ടപ്പോൾ അങ്ങനെ തോന്നി, ഒരു കൗതുകം തോന്നി എടുത്തതാട്ടോ. ഇതാ ഇവിടെ മാനാഞ്ചിറ പാർക്ക് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡയറക്ഷനും കാര്യങ്ങളും അവിടെയുള്ള സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അച്ഛനതൊക്കെ നോക്കുകയാണ്. അമ്മ നടന്ന് നടന്ന് ഒരു വഴിയായി. ഇവിടെ ദേ എൻ്റെ ഒരു കൂട്ടുകാരൻ ഇരിപ്പുണ്ടേ, വാ പൊളിച്ചിരിപ്പുണ്ട്. അവിടെയൊക്കെ നിന്ന് ഫോട്ടോ കൊടുത്തു കേട്ടോ.
അച്ഛനും നടന്ന് കാലിലൊക്കെ നല്ല നീരൊക്കെ വന്നു. അച്ഛനും മേമയും പിന്നെ മണിയേട്ടനുണ്ട്, അവരവിടെ ഇരുന്നു. അപ്പം ഞാനും അവരുടെ കൂടെ അവിടെ ഇരുന്നു കേട്ടോ. മറ്റുള്ളവരൊക്കെ മിഠായി തെരുവിലേക്ക് നടന്നുപോയി. ദാ ഇവിടെ ഇപ്പോൾ ജിമ്മിൽ ആൾക്കാർ എക്സസൈസ് ചെയ്യാൻ വന്നിട്ടു. നല്ല രസമായിരുന്നു അത് കാണാൻ.
മിഠായി തെരുവിലേക്കാണ് kozhikode. ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഗീത ചേച്ചിയാണ് മിഠായി തെരുവിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നത് കേട്ടോ. നീ ഇതും കൂടെ അതിൽ ആഡ് ചെയ്തോ എന്നൊക്കെ പറഞ്ഞു എന്നോട്. അപ്പോൾ മിഠായി തെരുവിലേക്ക് ഞാൻ പോയില്ല, നടക്കാൻ വയ്യാത്തതുകൊണ്ടേ. അപ്പോൾ അവരൊക്കെ പോയി. അപ്പോൾ ഒരു ചെറിയ വീഡിയോ എടുത്ത് അയച്ചു തന്നതാണ്.
ചിരട അവിടെ ഇരിക്കുന്നുണ്ട് ചിലർ, അവർക്ക് വേണ്ടിയിട്ടാണ്. ശരി,
വൈകുന്നേരം ബീച്ചിലെത്തിയപ്പോൾ എനിക്ക് നല്ല വിശപ്പ്. അപ്പോൾ ബീച്ചിനടുത്ത് തന്നെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ടായിരുന്നു. അവിടെ അച്ഛനും അമ്മയും സുരേട്ടനും ഞാനും ഒക്കെ അവിടെ കയറി ഒരു മസാല ദോശയും ഒരു കോഫിയൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ കടൽ കാണാൻ പോയത്. അങ്ങനെ മാനാഞ്ചിറയും മിഠായി തെരുവൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ച് അഞ്ചര ആയ സമയത്ത് ഞങ്ങൾ ബീച്ചിലെത്തിട്ടോ, kozhikode ബീച്ചിൽ. നല്ല സമയമായിരുന്നു അവിടെ. വെയിലൊക്കെ താണ്, നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ഒരു മണിക്കൂറോളം ഞങ്ങൾ ബീച്ചിൽ ചെലവഴിച്ചു. അവിടെ അതേ ഒരു കുതിരക്കുട്ടൻ നിൽക്കുന്നുണ്ട്. ഞാൻ ആ കുട്ടൻ്റെ അടുത്ത് പോകുന്നുണ്ട്, കുട്ടനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാം നമുക്ക്. കടൽ എത്ര കണ്ടാലും മതി വരാത്ത ഒരു കാഴ്ചയല്ലേ. സൂര്യൻ പടിഞ്ഞാറിങ്ങനെ അസ്തമിച്ച് ഇങ്ങനെ താണ് പോകുന്നത് കാണണം എന്ന് വിചാരിച്ച് നിന്നതായിരുന്നു. പക്ഷേ ഈ സമയത്ത്, അതായത് ഡിസംബർ സമയത്തൊന്നും സൂര്യൻ ആ താണ് പോകുമ്പോഴത്തേക്കും അതങ്ങ് ഒരു മഞ്ഞ് വന്ന് മൂടും. നമുക്ക് ആ വെള്ളത്തിലേക്ക് താണു പോകുന്നത് കാണാൻ പറ്റില്ല. അങ്ങനെ ഞാൻ കുതിരക്കുട്ടൻ്റെ അടുത്തേക്ക് പോവാട്ടോ. എനിക്ക് പിന്നെ ഭയങ്കര ധൈര്യമായതുകൊണ്ടേ ഞാനിങ്ങനെ വേച്ച് വേച്ച് സംശയിച്ചൊക്കെയാണ് പോയത്. പക്ഷെ ആള് പാവാട്ടോ, ആള് നല്ല കമ്പനിയായി. അവസാനം എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കുതിരക്കുട്ടൻ. അപ്പം എനിക്കൊരു സബ്സ്ക്രൈബറെ കൂടെ കിട്ടും.
പറ.
Kozhikode beach.
കടൽ വളരെ ശാന്തമായിട്ട് ഇരിക്കുന്ന സമയമായിരുന്നു. തിരകൾക്കൊന്നും അധികം ശക്തി ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ കാലിലേക്കൊക്കെ ഇങ്ങനെ നല്ലപോലെ തിരകൾ വന്നടിക്കില്ലേ. ഇത് വളരെ ശാന്തമായിട്ട് നിൽക്കുമായിരുന്നു കടൽ. പക്ഷെ എനിക്ക് കുറച്ചുകൂടെ തിരയൊക്കെ വരുമ്പോഴാണ് കേട്ടോ ഒരു രസം തോന്നാറ്. സന്ധ്യയായി, ലൈറ്റുകൾ ഓരോന്ന് തെളിയാൻ തുടങ്ങി. കടലിനോട് ബൈ ബൈ പറയേണ്ട സമയമായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കടലിനോട് ടാറ്റയൊക്കെ പറഞ്ഞു അവിടുന്ന് തിരിച്ചു പോരാണ് കേട്ടോ. ബീച്ചിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഓൾ ഇന്ത്യ റേഡിയോ. ആ കാണുന്ന ബിൽഡിംഗ് ഓൾ ഇന്ത്യ റേഡിയോയുടെയാണ്, നമ്മുടെ ആകാശവാണി. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. മണിയൊക്കെ അടിക്കുന്നുണ്ട് അതിൽ. അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ നിന്നും തിരിച്ചു പോവാണ്. അങ്ങനെ kozhikode നിന്നും മടങ്ങി ഞങ്ങൾ മലപ്പുറത്ത് എത്തിയപ്പോൾ രാത്രി ഒരു എട്ടര ആയിട്ടുണ്ടാവും. ആ സമയത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ആര്യാസിൽ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബസ്സിലിരുന്ന് മുഷിഞ്ഞിട്ട് അച്ഛൻ കയ്യും കാലൊക്കെ നിവർത്തി എക്സസൈസൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ. അവിടെ ചെന്നിട്ട് ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. കുറച്ച് ഇൻറ്റീരിയറൊക്കെ ഉണ്ടായിരുന്നു അവിടെ, അപ്പോൾ അതൊക്കെ ഒന്ന് ക്യാമറയിൽ പകർത്തി, അത്രയേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങളുടെ വൺ ഡേ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. രണ്ട് ഭാഗങ്ങളായിട്ട് കാണിച്ച നമ്മുടെ ഈ കോഴിക്കോടൻ വ്ളോഗ്, travel vlog. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.